നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ വിമർശനങ്ങൾ സ്വാഭാവികമാണ്. പക്ഷേ ചില വിമർശനങ്ങൾ കേൾക്കുമ്പോൾ അത് പറയുന്നവരുടെ നിലവാരത്തെക്കുറിച്ച് നമ്മൾക്ക് സംശയം ഉണ്ടാകും. കോൺഗ്രസ് നേതാവ് rahul gandhi യുടെ സമീപകാല പ്രസ്താവനകളും അതുപോലെയാണ്. പ്രധാനമന്ത്രി Narendra modi യുടെ ഭരണത്തെ അദ്ദേഹം വെറും ഷോ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. കഴമ്പില്ലാത്ത ഷോയാണ് പോലും. ഇത് കേൾക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് തോന്നുന്നൊരു ചോദ്യമുണ്ട്, ഈ പപ്പുമോൻ എവിടെയായിരുന്നു ഇത്രയും കാലം എന്ന്, അല്ലെ? rahul gandhi യുടെ പ്രധാന ആക്ഷേപം പ്രധാനമന്ത്രി മോദിക്ക് ഗട്സ് ഇല്ല എന്നാണ്. മൂന്നോ നാലോ തവണ പ്രധാനമന്ത്രിക്കൊപ്പം ഒരേ മുറിയിൽ ഇരുന്നപ്പോൾ മനസ്സിലായ കാര്യമാണത്രേ ഇത്. ശരിയാണ്, ഗട്സ് എന്നത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണ്. പക്ഷേ നമ്മുടെ രാജ്യത്തെ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കിയതും ദാരിദ്ര്യം കുറച്ചതും ഡിജിറ്റൽ ഇന്ത്യ എന്ന വിപ്ലവം കൊണ്ടുവന്നതും ആയുഷ്മാൻ ഭാരത് പോലുള്ള ലോകോത്തര ആരോഗ്യ പദ്ധതികൾ നടപ്പിലാക്കിയതും റഫേൽ വിമാനങ്ങൾ S-400 എന്നിവയൊക്കെ വാങ്ങി രാജ്യത്തിന്റെ പ്രതിരോധം ശക്തമാക്കിയതുമൊക്കെ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത കാര്യങ്ങൾ ചെയ്തു കൂട്ടിയതുമൊക്കെ ഗട്സ് ഇല്ലാത്തത് കൊണ്ടാണെങ്കിൽ ആ ഗട്സ് ഇല്ലാത്തത് തന്നെയാണ് നല്ലത്. കാരണം യഥാർത്ഥ ഗട്സ് എന്നത് വെറും വായ്ത്താളമല്ല, മറിച്ച് പ്രവൃത്തിയിലാണ് വേണ്ടത്. രാജ്യം പ്രതിസന്ധിയിലായിരിക്കുന്ന കോവിഡ് സമയത്ത് ലോകം മുഴുവൻ പകച്ചു നിന്നപ്പോൾ സ്വന്തമായൊരു വാക്സിൻ ഉണ്ടാക്കി കോടിക്കണക്കിന് ആളുകൾക്ക് നൽകിയതും ഈ പറയുന്ന വെറും ഷോയല്ല, അക്ഷരാർത്ഥത്തിൽ ഗട്സ് ഉള്ള നേതൃത്വത്തിന്റെ ദീർഘവീക്ഷണമാണ്. അല്ലാതെ എപ്പോഴും വിദേശ യാത്രകൾ നടത്തിയതും പിന്നെ തനിക്ക് അറിവില്ലായിരുന്നു എന്ന് പറഞ്ഞ് സ്വന്തം കഴിവില്ലായ്മയെ ന്യായീകരിച്ചും നടക്കുന്നതിൽ എന്ത് ഗട്സ് ആണുള്ളത്? പിന്നെ വേറൊരു ചോദ്യം, ഈ നെഹ്റു കുടുംബം ഇത്രയും നീണ്ട വർഷങ്ങളോളം ഈ ഇന്ത്യ മഹാരാജ്യം ഭരിച്ചിട്ടും എന്ത് ഗട്സ് ആണ് ഈ രാജ്യത്തിന് വേണ്ടി നിങ്ങൾ കാണിച്ചത്? അതൊന്നറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ ഈ കുടുംബം ഈ രാജ്യത്തോട് ചെയ്ത ക്രൂരതകൾ നിരവധിയാണ്. നെഹ്റു കുടുംബത്തിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഭരിച്ച കാലഘട്ടം അഴിമതികളുടെ ഒരു നീണ്ട പട്ടികയാണ് നമുക്ക് മുന്നിൽ വെക്കുന്നത്. ജീപ്പ് അഴിമതിയിൽ തുടങ്ങി ബൊഫോഴ്സ് അഴിമതിയും പിന്നാലെ UPA കാലത്തെ 2G spectrum അഴിമതി, കൽക്കരി അഴിമതി, കോമൺവെൽത്ത് ഗെയിംസ് അഴിമതി, ആദർശ് ഹൗസിംഗ് സൊസൈറ്റി അഴിമതി എന്നിങ്ങനെയുള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതികൾ ഈ രാജ്യത്തെ എങ്ങനെ തകർത്തെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഗഡ്സിനെയാണോ നിങ്ങൾ rahul gandhi നിങ്ങൾ ഉദ്ദേശിച്ചത്? അതൊന്ന് വ്യക്തമാക്കാമോ? സാധാരണക്കാരന്റെ വിയർപ്പിന്റെ പണം വെട്ടിച്ചെടുത്ത ഈ ധൈര്യമാണോ നിങ്ങൾ മഹത്വവൽക്കരിക്കുന്നത്? നെഹ്റു മുതൽ മൻമോഹൻ സിംഗ് വരെയുള്ള ഭരണ കാലഘട്ടങ്ങളിൽ രാജ്യം പലപ്പോഴും നയപരമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ നിശ്ചലമായി നിന്നിട്ടുണ്ട്. വലിയ പദ്ധതികൾ കടലാസിലൊതുങ്ങി, സാമ്പത്തിക മേഖല വളർന്നില്ല, തൊഴിലില്ലായ്മ രൂക്ഷമായി. ഇത് വെറും കഴമ്പില്ലായ്മയായിരുന്നില്ല, രാജ്യത്തിന്റെ ഭാവിയെ തകർക്കുന്ന നിരുത്തരവാദിത്തപരമായ സമീപനമായിരുന്നു. കൂടാതെ രാജ്യത്തിന്റെ അതിർത്തി സുരക്ഷയിൽ ഈ കുടുംബം കാണിച്ച നിരുത്തരവാദിത്തം വളരെ വലുതാണ്. ചൈനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ സ്വീകരിച്ച സമീപനങ്ങളും ഭീകരാക്രമണങ്ങൾ തടയുന്നതിലുണ്ടായ വീഴ്ചകളും ഈ രാജ്യത്തിന് വലിയ വില നൽകേണ്ടി വന്നു. മുംബൈ ഭീകരാക്രമണം നടക്കുമ്പോൾ നെഹ്റു കുടുംബം നയിച്ച സർക്കാർ എന്താണ് ചെയ്തത്? വെറും പ്രസ്താവനകൾ ഇറക്കുക മാത്രമായിരുന്നില്ലേ ഇവരുടെ എല്ലാം ഈ പറയുന്ന ഗട്സ്. rahul gandhi യുടെ മറ്റൊരു കാര്യം പറയാനാണെങ്കിൽ 2004 ആദ്യ UPA സർക്കാരിന്റെ കാലത്ത് മാത്രമാണ് രാഷ്ട്രീയത്തിലേക്ക് ഇദ്ദേഹം കടന്നു വന്നത് എന്ന്. കാരണം തനിക്ക് OBCക്കാരെ വേണ്ട പോലെ സംരക്ഷിക്കാൻ സാധിച്ചില്ലെന്നും അന്ന് അവരുടെ ചരിത്രത്തെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും കുറച്ചുകൂടി നന്നായി അറിയുമായിരുന്നുവെങ്കിൽ ജാതി സെൻസസ് അന്ന് തന്നെ നടപ്പിലാക്കാമായിരുന്നു എന്നും rahul gandhi പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ ചിരിക്കണോ കരയണോ എന്ന് മനസ്സിലാകുന്നില്ല. ബോധമില്ലായ്മയുടെ 10 വർഷം ഒരു വലിയ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് വന്നിട്ടും രാജ്യത്തെ നയിക്കുന്ന പ്രധാന പാർട്ടിയുടെ പ്രധാന നേതാവായിട്ടും 10 വർഷം രാജ്യം ഭരിച്ചൊരു സർക്കാരിന്റെ ഭാഗമായിരുന്നിട്ടും ജനവിഭാഗങ്ങളെ കുറിച്ച് ബോധമില്ലായിരുന്നു എന്ന് പറയുന്നത് എത്ര വലിയ തമാശയാണ്. അതും ഈ വിഭാഗങ്ങളാണ് രാജ്യത്തെ ഉൽപാദന ശക്തി എന്ന് ഇപ്പോൾ തിരിച്ചറിയുമ്പോൾ അന്ന് ഈ ബോധം എവിടെയായിരുന്നു? അന്ന് ഈ പറയുന്ന ജാതി സെൻസസ് നടത്താൻ ആരാണ് തടസ്സം നിന്നത്? തെറ്റ് തന്റെയാണ്, പാർട്ടിയുടേതല്ല എന്ന് പറഞ്ഞ് ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത് ഒരു ഉത്തരവാദിത്തമുള്ള നേതാവിന് ചേർന്നതാണോ? ഒരു രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് ഈ പറയുന്നത് എന്ന് ഓർക്കണം. പിന്നെ അടുത്തത്, ഹൽവ ഉണ്ടാക്കുന്നത് നിങ്ങളാണ്, പക്ഷെ ആർക്കും കഴിക്കാൻ കിട്ടുന്നില്ല. അവർ ഹൽവ കഴിക്കരുത് എന്നല്ല പറയുന്നത്, കുറഞ്ഞ പക്ഷം നിങ്ങൾക്കും അതിലൊരു പങ്ക് കിട്ടണം. ഇത് rahul gandhi യുടെ വാക്കുകളാണ്. ഈ ഹൽവയുടെ കഥ പറയുമ്പോൾ UPA കാലത്തെ ഹൽവ വിതരണത്തെ കുറിച്ച് നമ്മൾ ഓർക്കണം. കോടിക്കണക്കിന് രൂപയുടെ അഴിമതികൾ നടന്നപ്പോൾ ആ ഹൽവ ആർക്കാണ് ഇവിടെ കിട്ടിയത്? സാധാരണക്കാർക്കായിരുന്നോ അതോ നെഹ്റു കുടുംബത്തിന് വേണ്ടപ്പെട്ടവർക്കും സ്വാധീനമുള്ളവർക്കും വേണ്ടി മാത്രമായിരുന്നോ ആ ഹൽവ ഉണ്ടാക്കിയത്? അന്ന് ഈ 90% വരുന്ന ജനവിഭാഗങ്ങൾക്ക് എത്ര ഹൽവ കഷ്ണങ്ങൾ കിട്ടി? 0. അന്ന് നിങ്ങളുടെ ഈ വലിയ ചിന്താഗതി എവിടെയായിരുന്നു? എവിടെ പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു? അന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തുച്ഛമായ കൂലി കൊടുത്തത് നിങ്ങൾ തന്നെ ആയിരുന്നില്ലേ? കോർപ്പറേറ്റ് തലപ്പത്ത് ഈ വിഭാഗങ്ങളിൽ നിന്നുള്ളവർ ഇല്ല എന്ന് ഇപ്പോൾ പറയുമ്പോൾ 10 വർഷം ഭരിച്ച നിങ്ങൾ അതിനുവേണ്ടി എന്താണ് ചെയ്തത്? അല്ലാതെ ഇപ്പോൾ വെറും വായ്ത്താളം കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? എന്തായാലും rahul gandhi ക്ക് ഗട്സ് ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണ അദ്ദേഹം ജയിച്ച് MP ആയ വയനാട് മണ്ഡലത്തിൽ ഇദ്ദേഹം എത്രത്തോളം ഗട്സ് കാണിച്ചു? ഒരു ജനപ്രതിനിധിക്ക് സ്വന്തം മണ്ഡലത്തോട് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ വയനാടിന്റെ MP ആയിരുന്നപ്പോൾ rahul gandhi എത്ര തവണ ഈ മണ്ഡലത്തിലേക്ക് വന്നു? വയനാടിന്റെ വികസനത്തിന് വേണ്ടി എന്താണ് അദ്ദേഹം ചെയ്തത്? എന്തെങ്കിലും അപകടങ്ങളോ മരണങ്ങളോ സംഭവിക്കുമ്പോൾ മാത്രം വയനാട് വന്ന് എത്തി നോക്കി പോകുന്ന ഒരു MP ആയിരുന്നില്ലേ താങ്കൾ? വയനാടിന്റെ വികസനത്തിന് വേണ്ടി എത്ര MP fund അദ്ദേഹം ചെലവഴിച്ചു? പ്രധാനപ്പെട്ട പദ്ധതികൾ കൊണ്ടുവന്നോ? സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ എത്രത്തോളം ഇടപെട്ടു? അതേപോലെ ഒരു MP-ക്ക് ജനങ്ങളുമായുള്ള ബന്ധം വളരെ പ്രധാനമാണ്. വെറും തിരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം വന്ന് വോട്ട് തേടി പോവുകയാണോ rahul gandhi ചെയ്തത്? അതോ മണ്ഡലത്തിലെ ജനങ്ങളുടെ കൂടെ നിന്ന് അവരുടെ പ്രശ്നങ്ങളും പരിഹാരമൊക്കെ കണ്ടോ? പലപ്പോഴും അദ്ദേഹം വിദേശ യാത്രകളിൽ ബിസി ആയിരുന്നില്ലേ? സ്വന്തം മണ്ഡലത്തിൽ പോലും ഗട്സ് കാണിക്കാത്ത ഒരാൾക്ക് എങ്ങനെയാണ് പ്രധാനമന്ത്രിയെ ഗട്സ് ഇല്ലാത്തവരെന്ന് വിളിക്കാൻ സാധിക്കുക? ഇപ്പോൾ നിങ്ങളുടെ അതേ കുടുംബത്തിലുള്ള നിങ്ങളുടെ സ്വന്തം സഹോദരിയാണ് വയനാടിന്റെ MP. അവരെന്താണ് ഈ മണ്ഡലത്തിന് വേണ്ടി ചെയ്യുന്നത്? ഒരു ദേശീയ നേതാവ് കൂടിയായി rahul gandhi സ്വന്തം മണ്ഡലത്തിൽ മാതൃകയാവേണ്ടവനായിരുന്നു. എന്നാൽ അവിടുത്തെ ജനങ്ങൾക്ക് അദ്ദേഹം എത്രത്തോളം പ്രയോജനപ്പെട്ടു എന്നത് വലിയ ചോദ്യചിഹ്നമാണ്. അപ്പോൾ rahul gandhi ക്ക് കഴമ്പില്ല എന്ന് തോന്നുന്ന ഈ ഷോയുടെ മറുവശം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ന് ഇന്ത്യ മാറിയിട്ടുണ്ട്. UPI, Jan Dhan Yojana സാധാരണക്കാരുടെ ജീവിതം എളുപ്പമാക്കി. പിന്നെ ആരോഗ്യ സുരക്ഷ, ആയുഷ്മാൻ ഭാരത് കോടിക്കണക്കിന് പാവപ്പെട്ടവർക്ക് ചികിത്സാ സഹായം നൽകി.
പിന്നെ സ്വച്ഛ് ഭാരത്, പ്രധാനമന്ത്രി ആവാസ് യോജന, കോടിക്കണക്കിന് ആളുകൾക്ക് ശുചിത്വവും വീടും ഉറപ്പുവരുത്തി. റഫാൽ ഉൾപ്പെടെയുള്ള ആധുനിക ആയുധങ്ങൾ അതിർത്തി സുരക്ഷ ഉറപ്പാക്കി. സ്വന്തം വാക്സിൻ, ബഹുജന വാക്സിനേഷൻ ലോകത്തിന് മാതൃകയായി. ഈ നേട്ടങ്ങളെല്ലാം ഷോയാണെന്ന് rahul gandhiക്ക് തോന്നാമെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ബോധം ഇപ്പോഴും പഴയ കാലഘട്ടത്തിൽ തന്നെയായിരിക്കും. അപ്പോ വെറും വായ്ത്താളത്തിൽ രാജ്യത്തിന് ഒരു നേട്ടവും ഉണ്ടാകില്ല. പാരമ്പര്യം എന്നത് ഒരു പാത നിങ്ങൾക്ക് ഒരുക്കിയേക്കാം, പക്ഷേ അതിലൂടെ നടന്ന് മുന്നേറാൻ ബോധവും കഴിവും പ്രവൃത്തിയും ആവശ്യമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴും അവിടെ മുരടിച്ചിരിക്കുന്നത്. അത് നിങ്ങളൊന്ന് സ്വയം ഒന്ന് ആലോചിക്കുക. നെഹ്റു കുടുംബം ഈ രാജ്യത്തോട് ചെയ്ത ക്രൂരതകളെ മറച്ചു വെച്ച് സ്വന്തം കഴിവില്ലായ്മയെ അറിവില്ലായ്മയുടെ പേരിൽ ന്യായീകരിച്ച് മറ്റൊരാളുടെ ഗട്സിനെ ചോദ്യം ചെയ്യുന്ന rahul gandhiക്ക് ഈ ചോദ്യങ്ങൾ ബാധകമാണ്. പ്രധാനമന്ത്രി മോദിയുടെ ഭരണം ഷോയാണെന്ന് rahul gandhiക്ക് തോന്നാമെങ്കിലും ആ ഷോ ഇന്ത്യയെ ലോകത്തിന്റെ മുന്നിൽ ശക്തമാക്കി, അഴിമതി കുറച്ചു, വികസനം കൊണ്ടുവന്നു, രാജ്യത്തിന് അഭിമാനം നേടിത്തന്നു. ഈ ഷോ രാജ്യത്തിന് ഗുണകരമായ ഷോ ആയിരുന്നു എന്ന് ഓരോ ഇന്ത്യക്കാരനും മനസ്സിലാക്കുന്നു. എന്നാൽ കഴമ്പില്ലാത്ത UPA ഭരണം രാജ്യത്തിന് സമ്മാനിച്ചത് അഴിമതിയും സാമ്പത്തികവും മാത്രമാണ്. ഇതെല്ലാം വഴിവെച്ചത് രാജ്യത്തിന്റെ തകർച്ചയിലേക്കായിരുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് ഈ വിഷയത്തിൽ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും ഞങ്ങൾക്ക് വലിയ പ്രോത്സാഹനമാണ്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.